അതിപുരാതനമായ ഒരു ശിവക്ഷേത്രമാണ് രവീശ്വർ മഹാദേവ ക്ഷേത്രം. പരശുരാമൻ പ്രതിഷ്ഠിച്ച നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളാണല്ലോ കേരളത്തിൽ ഉള്ളത്. അതിലൊന്നാണ് ഈ രവീശ്വർ മഹാദേവ ക്ഷേത്രം. ഏകദേശം ആറായിരം വർഷത്തോളം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. രവി അഥവാ സൂര്യനും ഈശ്വരനും ശ്രീ പരമേശ്വരനും ഒന്നിച്ച് വസിക്കുന്ന ക്ഷേത്രമായതുകൊണ്ടാണ് ഇതിന് രവീശ്വർ എന്ന് പേര് വന്നത്.
ശിവലിംഗമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. അത് പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതാണെന്ന് വിശ്വസിച്ചു പോരുന്നു. വളരെ പുരാതനമായ ക്ഷേത്രമാണെങ്കിലും കെട്ടിടം കണ്ടാൽ അങ്ങനെ പറയുകയില്ലല്ലോ, പുതുക്കി പണിഞ്ഞതായിരിക്കും. വളരെ അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രമായിട്ടാണ് ഇത് തോന്നുന്നത്. വേദവ്യാസ മഹർഷിയില്ലേ, അദ്ദേഹവും ഇവിടെ ജീവിച്ചിരുന്നതായിട്ട് കരുതപ്പെടുന്നു. വലിയ ഉത്സവങ്ങളൊന്നും ഇവിടെ ആഘോഷിക്കപ്പെടുന്നില്ല. ഇത്രയും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമായിട്ടും സൂര്യഭഗവാന്റെ അമ്പലമായതുകൊണ്ട് തന്നെ രോഗശാന്തിക്കൊക്കെ വളരെ നല്ല, പല വിധത്തിലുള്ള ഗ്രഹ ഗ്രഹദോഷങ്ങൾക്കും വളരെ നല്ലൊരു അമ്പലമായിരിക്കും ഇത്. പക്ഷെ എന്തുകൊണ്ടും അതിനത്ര പ്രാധാന്യം കിട്ടുന്നില്ല. വളരെ പഴക്കമേറിയ ക്ഷേത്രങ്ങളിലാണ് ഈശ്വര സാന്നിധ്യം നമുക്ക് കൂടുതൽ കാണാൻ കഴിയുക. ഇവിടെ കൂടുതലും കാട് പിടിച്ച് കിടക്കുകയാണ്. നല്ല ഒരുപാട് തരത്തിലുള്ള വൃക്ഷങ്ങളും ഒക്കെയുണ്ട്. ഈ സ്ഥലത്തിന് രവീശ്വരപുരമെന്നും പേരുണ്ട്. സൂര്യഭഗവാൻ ഇവിടെ ശിവഭഗവാനെ തപസ്സിരുന്നതായിട്ട് കരുതി പോരുന്നു. വളരെ പഴക്കം ചെന്ന അമ്പലമാണ്. ഈ അമ്പലത്തിനോട് ചേർന്നുള്ള തീർത്ഥക്കുളം ബ്രഹ്മതീർത്ഥം അല്ലെങ്കിൽ സൂര്യതീർത്ഥം എന്നാണ് അറിയപ്പെടുന്നത്. സൂര്യഭഗവാൻ ഇവിടെ കുളിച്ചിരുന്നു എന്നാണ് ഐതിഹ്യം. ബ്രഹ്മദോഷം കുറയ്ക്കാനായിട്ട്, അതുപോലെ തന്നെ നമ്മൾ ഭക്തജനങ്ങൾക്കായാലും ബ്രഹ്മദോഷം കുറയ്ക്കാനായിട്ട് ഈ കുളത്തിൽ കുളിച്ചാൽ മതിയാകും. ശ്രീകോവിലിൽ ശിവഭഗവാനോടൊപ്പം തന്നെ സൂര്യഭഗവാനും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കിഴക്കോട്ട് ദർശനമായിട്ട് ശിവഭഗവാനോടൊപ്പം തന്നെ പാർവതീ ദേവിയും ഉണ്ട്. ഈ ശ്രീകോവിലിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ശ്രീകോവിലിൽ ശിവലിംഗം ത്തിന്റെ ആകൃതിയിലുള്ള ഒരു ദ്വാര ഹോളുണ്ട്. ആ ഹോളിനകത്തുകൂടി സൂര്യപ്രകാശം ഈ ശ്രീകോവിലിനകത്തോട്ട് പ്രവേശിക്കും. അപ്പോൾ നമുക്ക് സൂര്യരശ്മികൾ ശിവലിംഗത്തിന്റെ രൂപത്തിൽ കാണപ്പെടും. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു അമ്പലമാണ് ഇത്. ഇവിടുത്തെ പ്രധാന പുണ്യവൃക്ഷം വിൽവമരമാണ്. അതിനോടൊപ്പം തന്നെ നാഗലിംഗ മരങ്ങളുമുണ്ട്. നാഗലിംഗ മരങ്ങളും കൂവള മരങ്ങൾ അല്ലെങ്കിൽ വില്ലുമരങ്ങളും ഇവിടെ ഒരുപാട് കാണപ്പെടുന്നു. പാപമുക്തിക്കും രോഗവിമുക്തിക്കുമായിട്ട് ഒരുപാട് പേർ ഇവിടെ ഞായറാഴ്ചകളിലാണ് വരാറ്. ഞായറാഴ്ച സൂര്യദേവന്റെ ദിവസമാണല്ലോ, അതുകൊണ്ട് തന്നെ ഞായറാഴ്ചയാണ് ഈ അമ്പലത്തിൽ വരാറ്. ഈ അമ്പലത്തിനകത്ത് തന്നെ നടരാജന് വേണ്ടിയും ഭൈരവന് വേണ്ടിയും സുന്ദര വിനായക അല്ലെങ്കിൽ ഗണേശ ഭഗവാന് വേണ്ടിയും മുരുക ഭഗവാന് വേണ്ടിയുമൊക്കെയുള്ള ചെറിയ ചെറിയ അമ്പലങ്ങളും ഉണ്ട്.
വളരെയധികം പ്രത്യേകതകളുള്ള ഒരു പുണ്യക്ഷേത്രമല്ലേ ഇത്. പക്ഷെ അത്രയ്ക്കും പ്രാധാന്യം ഇതിനുണ്ടോ? ഭക്തജനങ്ങളൊക്കെ വളരെ കുറവാണ്, ഉത്സവങ്ങളും കുറവാണ്. തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരിനടുത്താണ് ഈ മഹാക്ഷേത്രമുള്ളത്. രാവിലെയും വൈകിട്ടും നിത്യപൂജ. ഓം ഉമാമഹേശ്വരായ നമ. ഓം നമ ശിവായ.